ഇത് ഈ റിലേഷൻഷിപ്പ് എത്ര കാലം നിർ- നിലനിൽക്കും?
ബന്ധം
ഇതിൽ ഒരാൾ ഇത് ഒരു വർഷം നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഒരാൾ മരിച്ചു പോകും. ലൈഫിനെ ആലോചിച്ചിട്ട് പേടിയില്ല, കാരണം ആളെ നന്നായിട്ട് നോക്കുമെന്ന് എനിക്കറിയാം. ആളെ എൻ്റെ അടുത്ത് തുടക്കം തൊട്ടേ പറഞ്ഞു, ഞാൻ നന്നായി നോക്കും.
ഇവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ വെറുപ്പും
ആ,
ഉം.
ഒക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്.
നേടിയിട്ടുണ്ട്.
നാട്ടുകാരൻ്റെ സപ്പോർട്ട് കിട്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ
ഒന്നും
ഒന്നും
പറ്റില്ലല്ലോ.
ചെയ്യാനില്ല.
പറ്റില്ലല്ലോ.
എനിക്ക് ടെൻഷൻ ആവുന്ന കല്യാണത്തിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ പറഞ്ഞു കല്യാണം വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഞങ്ങൾ എന്നെ താലി കെട്ടുമ്പോൾ എൻ്റെ അമ്മ ബാക്കിൽ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഇത് വീഡിയോസിൽ എല്ലാത്തിലും ഉണ്ട്.
ആ ആ
ഞങ്ങളുടെ ആ, വിവാഹത്തെ വിലയിരുത്തുന്നവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിത് ചെ- ഒരു കാലം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ കുറച്ച് നാൾ കൊണ്ടോ തീരുമാനിച്ചെടുത്തല്ല, ഒരുപാട് കാലം ഒരുപാട് സമയം എടുത്ത് ഒരുപാട് കാലം എടുത്ത് ഞങ്ങൾ ആലോചിച്ച് ഒരുപാട് നല്ല ആലോചിച്ച് തീരുമാനിച്ചെടുത്ത കാര്യമാണ്.
ഉം.
അന്വേഷിച്ചൊക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, ഹിന്ദു മതം അതായത് കൃഷ്ണനെ ആരാധിക്കുന്ന ആർക്കും വേണമെങ്കിൽ ഇവിടെ വന്ന് വിവാഹം കഴിക്കാം.
ഉം.
അന്യമതസ്കർക്ക് ഉള്ളിക്ക് തൊഴാൻ ഉള്ളിക്ക് പോകാൻ കൃഷ്ണനെ കാണാനുള്ള അനുവാദമില്ല, പക്ഷേ കല്യാണം കഴിക്കുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എൻ്റെ സർജറിക്ക് മുന്നേ ഞങ്ങൾ തിങ്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഈ എൻഗേജ്മെന്റിന് മുന്നേ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം കൊണ്ട് നോക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഹിന്ദു മതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ജാതകം കൊണ്ട് നോക്കിയപ്പോൾ ഞങ്ങൾ നേരത്തെ വിചാരിച്ച വെച്ച കാര്യം ഗുരുവായൂർ. അപ്പോൾ ആ ജ്യോത്സ്യം പറഞ്ഞത് ഇവരുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടക്കുന്ന അയാൾ പറഞ്ഞു. നേരത്തെ ഞങ്ങൾക്ക് ഈ വിവാഹം ആകായിരുന്നു, പക്ഷെ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഒത്തൊരുമിച്ച് ഒരു കല്യാണം ആ, പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ലവ് സ്റ്റോറി എങ്ങനെയാ? ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും
ഞങ്ങളുടെ പ്രണയം തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്.
ഉം.
ഏം, പിന്നെ അതിനുശേഷം എൻ്റെ സർജറി കഴിഞ്ഞ ശേഷം കുറച്ചുകൂടെ ഞാൻ പിടുത്തം പിടിച്ചു വീട്ടിൽ വീട്ടുകാരോട്.
ഉം.
പക്ഷെ ഇവൻ്റെ നാട്ടുകാരും ഇവൻ്റെ അവിടുത്തെ ആ, ഉം, ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇതിനെ നമ്മളെ എങ്ങനെ ഇപ്പൊ ഒരു പെൺകുട്ടിയായി പെൺകുട്ടീനെ ഇതാക്കുന്ന പോലെ ആയിരിക്കണ്ടല്ലോ നമ്മളെ ട്രീറ്റ് ചെയ്യുക.
അതെ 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 അതെ.
അപ്പം
ഓക്കെ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സ്റ്റെല്ലയും സജിത്തുമാണ്. നമസ്കാരം.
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 സുഖായിരിക്കുന്നു? ഇപ്പോ ആ, എന്താ പറയാ, മാരേജും ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഗുരുവായൂർ അമ്പല നടയിലായിരുന്നു കല്യാണം അല്ലേ? ഓക്കെ, അപ്പൊ ഭയങ്കര ഹാപ്പി തോന്നണില്ലേ? എന്താ ഭയങ്കര സന്തോഷം തോന്നണില്ലേ കുറെ നാളുകൾ കൂടിയുള്ള ഒരു ആഗ്രഹം സാധിച്ചപ്പോ?
വളരെ സന്തോഷമുണ്ട്.
ഉം.
ഞങ്ങൾ ഒൻപത് വർഷമായി പ്രണയത്തിൽ. ഇപ്പോൾ മീഡിയാസിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, എന്നാൽ ആവർത്തിക്കുകയാണ്.
ഉം. ഉം.
ഒൻപത് വർഷമായിട്ടുള്ള പ്രണയമാണ് അത്.
ഉം.
ഏഹ്, നേരത്തെ ഞങ്ങൾക്ക് ഈ വിവാഹം ആകായിരുന്നു, പക്ഷെ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഒത്തൊരുമിച്ച് ഒരു കല്യാണം ആ, പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്.
വൈകിപ്പോയതല്ലേ? അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു? ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ലവ് സ്റ്റോറി എങ്ങനെയാ? ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ ഒരു ലവ് സ്റ്റോറി.
ഞാൻ പാലക്കാട് വന്ന സമയത്താണ് ഇവളെ ഫസ്റ്റായിട്ട് കാണുന്നത്.
ആ
അങ്ങനെ കണ്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കാണാൻ തുടങ്ങിയല്ലോ. ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമ്പർ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഞങ്ങൾ നമ്പർ വാങ്ങി ഫോൺ വിളിക്കാനൊക്കെ തുടങ്ങി. ഒരു നാലഞ്ച് മാസത്തിൻ്റെ അടുത്ത് സംസാരിച്ച് അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ കാര്യങ്ങൾ ഞാൻ അവളുടെ അടുത്തും അവളുടെ കാര്യങ്ങൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷമാണ് ഇഷ്ടമെന്ന് ഫസ്റ്റ് ഞാൻ തന്നെയാണ് പ്രപ്പോസ് ചെയ്തത്.
സംസാരിക്കാറുണ്ടായിരുന്നു. ആ ആരാ പറഞ്ഞ?
ഞാൻ തന്നെയാണ് ഫസ്റ്റ് പറഞ്ഞത് പ്രപ്പോസ് ചെയ്തത്.
സജിത്താണ് പറഞ്ഞത്. ആ
അപ്പോൾ അവൾ കുറച്ച് ടൈം എടുത്തു.
ഉം.
ഓൾറെഡി അവളൊരു ബ്രേക്കപ്പ് ആയിരിക്കുന്ന ടൈമായിരുന്നു അത്.
ഉം.
അത് കഴിഞ്ഞ് അവൾക്ക് സമയം വേണം, ഒന്ന് ചിന്തിച്ചിട്ട് മതി.
ഉം.
അങ്ങനെ ആയി. പിന്നെ എൻ്റെ സ്വഭാവം അവൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം തിരിച്ചും ഇഷ്ടമാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ അത് ആ ഒരു പ്രപ്പോസൽ സീനൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ? എങ്ങനെയായിരുന്നു അത് പറഞ്ഞതൊക്കെ?
ഫോണിലാണ് കൂടുതൽ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നത്.
ആ
പിന്നെ ഞങ്ങൾ ആറ് മാസത്തോളം കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെയാണ് പിന്നെ ഞങ്ങൾ പരസ്പരം നല്ല മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്.
ആ
ആൾ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനും റിപ്ലൈ കൊടുത്തു.
റിപ്ലൈ കൊടുത്തത്. ഇപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ നിങ്ങൾ അവതരിപ്പിച്ചത്? അതായത് സംസാരിക്കുമ്പോൾ ഓഫ് കോഴ്സ് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറയാനുള്ള ചാൻസസ് കൂടുതലാണല്ലോ. അപ്പോൾ എന്തായിരുന്നു sajithന്റെ വീട്ടിലും stellaയുടെ വീട്ടിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നപ്പോ അവിടെ നിന്ന് കിട്ടിയ റെസ്പോൺസ് ഒക്കെ?
എൻ്റെ വീട്ടിൽ ഞാൻ ഞങ്ങളുടെ പ്രണയം തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്.
ഉം.
പിന്നെ അതിനുശേഷം എൻ്റെ സർജറി കഴിഞ്ഞ ശേഷം കുറച്ചുകൂടെ ഞാൻ പിടുത്തം പിടിച്ചു വീട്ടിൽ വീട്ടുകാരോട്.
ഉം. ഉം.
അങ്ങനെ പിന്നെ വീട്ട് എൻ്റെ വീട്ടുകാരെ ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്തത്.
ഉം.
പിന്നെ ആളുടെ എങ്ങനെയാണ് പറഞ്ഞത് പറ.
എൻ്റെ വീട്ടിൽ ഫസ്റ്റ് ഒന്നും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഫുള്ള് പ്രശ്നം അറിയാലോ, ഇങ്ങനത്തെ ഒരാൾ കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ എന്നെ അതായത്
ആളെ പൂട്ടിയിട്ടൊക്കെ ചെയ്തു.
ആണോ?
ആ ഉണ്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ ഡോറ് അടച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ എല്ലാവരും ചോദിച്ചു, എൻ്റെ ഫാമിലി ആൾക്കാരൊക്കെ.
ആ. ആ.
പക്ഷെ ഞാൻ പറ്റില്ല പറഞ്ഞു, ഇയാളെ വിട്ട് പിരിയാൻ എനിക്ക് പറ്റില്ല.
ആ. ആ. അത്രയ്ക്ക് ഭയങ്കര കടുത്ത പ്രണയായിരുന്നു അല്ലേ?
ആ പ്രണയമായിരുന്നു ആ സമയത്ത്.
ആ. ആ.
അങ്ങനെ അതൊക്കെ സർജറീൻ്റെ മുന്നേ തന്നെയാട്ടോ നടക്കുന്നത്.
മുന്നെയാണ് അല്ലേ?
ഉം.
ആ.
പിന്നെ അതൊക്കെയായി. പിന്നെ എൻ്റെ വീട്ടുകാർ ഒക്കെ ആക്സെപ്റ്റ് ചെയ്തു.
ആള് സ്ട്രോങ് ആയി നിന്നു.
ഉം, ഉം.
അതുകൊണ്ട് വീട്ടുകാർക്ക് മനസ്സിലായി ഇത് പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലായി അവർക്ക്.
പിരിപ്പിക്കാൻ പിരിക്കാൻ പറ്റില്ല.
ഇപ്പോ ആ ഈ ഇത് എന്താ വെച്ചാ പിരിപ്പിക്കാനായിട്ട് ഭയങ്കര എളുപ്പാണെന്നല്ല, എന്നാലും വീട്ടുകാര് ഈ ഇമോഷണലി ഉള്ള ആ, എന്താ പറയാ, ഇമോഷണലി വീഴ്ത്താനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ പലപ്പോഴുമേ നമ്മൾ ഒന്ന് ആ ഓക്കെ ഇനിയിപ്പോ അവരുടെ ഇഷ്ടം നടക്കട്ടെ എന്നുള്ള രീതിയിൽ വരെ ചിന്തിച്ചെന്നിരിക്കാം.
അല്ല, അവരെ പറയാനും അവരെ നമ്മൾ കുറ്റപ്പെടുത്താനും പറ്റില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ആദ്യമേ ചിന്തിക്കാൻ തോന്നിയിട്ടുണ്ട്?
അങ്ങനെ എനിക്ക് ഇവളെ സ്വന്തമാക്കാന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടുകാരും വേണം ഇവളും വേണം എന്നുള്ള ഇതായത് കൊണ്ട് ആ കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് അങ്ങനെ കുറേ പിടിച്ചു നിന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ വീട്ടുകാർ ഓക്കെ പറഞ്ഞു. ഇവളെ വീട്ടിൽ വന്ന്
ഉം.
എൻഗേജ്മെന്റ് ചെയ്തിട്ടാണ് കല്യാണത്തിലേക്ക് വന്നത്.
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് കല്യാണം. കഴിഞ്ഞ ജൂലൈ അല്ല ജൂൺ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു എൻഗേജ്മെൻറ്റ്.
എൻഗേജ്മെന്റ്
എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നത്. ഒരു ലൈഫിലേക്ക്, പുതിയൊരു ലൈഫിലേക്ക് പോകണം. അപ്പൊ പ്രേമിച്ച് ആ, ആ, ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഒരു എന്താ പറയാ, ഒരു കല്യാണം കഴിഞ്ഞൊരു ലൈഫിലേക്ക് പോകുമ്പോൾ stellaക്ക് എന്തെങ്കിലും പേടി കാര്യങ്ങളോ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ലൈഫിനെ ആലോചിച്ചിട്ട് എന്തെങ്കിലും പേടികളോ കാര്യങ്ങളോ?
ലൈഫിനെ ആലോചിച്ചിട്ട് പേടിയില്ല, കാരണം ആളെ നന്നായിട്ട് നോക്കുമെന്ന് എനിക്കറിയാം. ആളെ എൻ്റെ അടുത്ത് തുടക്കം തൊട്ടേ പറഞ്ഞു ഞാൻ നന്നായി നോക്കും, നീ എന്നോട് വന്നു കഴിഞ്ഞാൽ എന്തായാലും നിന്നെ ഞാൻ നന്നായി നോക്കും.
ഉം.
അതിലൊരു പേടി ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇവൻ്റെ നാട്ടുകാരും ഇവൻ്റെ അവിടുത്തെ ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇതിനെ നമ്മളെ എങ്ങനെ ഒരു പെൺകുട്ടിയായി പെൺകുട്ടീനെ ഇതാക്കുന്ന പോലെ ആയിരിക്കണ്ടല്ലോ നമ്മളെ ട്രീറ്റ് ചെയ്യുക.
അതെ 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 അതെ.
അപ്പോൾ അവരൊക്കെ എങ്ങനെയായിരിക്കും നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പെരുമാറുക, നമ്മളോടുള്ള അപ്രോച്ച് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഭയങ്കര ചിന്ത. ഞാൻ ആളടുത്ത് പറയും എനിക്ക് ടെൻഷൻ ആവുന്ന.
ഉം.
കല്യാണത്തിൻ്റെ ഒരാഴ്ച മുന്നേയൊക്കെ ഞാൻ പറഞ്ഞു കല്യാണം വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ പിന്നെ പക്ഷേ അവിടെ പോയതിൻ്റെ എൻ്റെ ഞാൻ ചിന്തിച്ച് വെച്ചതിനെക്കാട്ടി നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അവിടെ.
ഉം.
അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല നമ്മളടുത്ത് നന്നായിട്ട് സംസാരിക്കും. പിന്നെ അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹമാണ്.
ഉം, ഉം.
പിന്നെ പെങ്ങളും പെങ്ങളുടെ കുട്ടിയും അവരൊക്കെ നല്ല, അവരെല്ലാം അവരുടെ ഫാ ഈ പെങ്ങളെ കല്യാണം കൊടുത്ത സ്ഥലത്ത് അവിടുത്തെ എല്ലാവരും അവരുടെ റിലേറ്റീവ്സും എല്ലാവരും നല്ല സപ്പോർട്ടും നല്ല സ്നേഹവും.
നല്ല ഇപ്പൊ നാട്ടുകാരെ ഏഹ്, ഒരു നല്ല രീതിയിലുള്ള ആളുകളുണ്ടാവും, ഒരു മോശം പറയുന്ന ആൾക്കാരും ഉണ്ടാവും. അവരെ ഫേസ് ചെയ്യാനായിട്ട് പേടി തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഞാൻ നാട്ടുകാരെ അങ്ങനെ എന്താ പറയുക വില വെച്ചിട്ടില്ല.
ഉം.
എനിക്ക് എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ എൻ്റെ ഫാമിലിയിൽ അടങ്ങുന്ന ആൾക്കാർ മാത്രം. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അവരെ ബോധിപ്പിച്ചാൽ മതി, അവരെ ഒരു ഇത് കിട്ടിയാൽ മതി.
ഉം, ഉം.
വേറെ ഞാൻ അങ്ങനെയൊന്നും
നാട്ടുകാരൻ്റെ സപ്പോർട്ട് കിട്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ
ഒന്നും
ഒന്നും
പറ്റില്ലല്ലോ.
ചെയ്യാനില്ല.
പറ്റില്ലല്ലോ. എൻ്റെ വീട്ടുകാരല്ലേ എനിക്ക് എൻ്റെ കൂടെ വേണ്ടേ.
അതെ അതെ അതെ.
അത് അതേപോലെ തന്നെ ആയും ചെയ്ത് എൻ്റെ വീട്ടുകാർ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിയണവരെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ഫാമിലിയിലും കുറച്ച് ആൾക്കാർ ആ
ഉം.
ഒരു വിരലാവുന്ന കുറച്ച് ആൾക്കാർ മാത്രം അറ്റൻഡ് ചെയ്തില്ല, ബാക്കി എല്ലാ റിലേറ്റീവ്സും വന്നിട്ടുണ്ടായിരുന്നു ആളുടെ.
ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ നാട്ടുകാരിൽ പറഞ്ഞാൽ കുറച്ച് ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ട്, കുറച്ച് പേരൊക്കെ മാത്രം, ബാക്കിയുള്ള നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം, ഉം, ഉം.
അവിടുത്തെ ചെറിയ കുട്ടികൾക്കാർക്കും ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാം.
അറിയാം. ഓ, അറിയാവുന്നുണ്ട്.
കാരണം ടിക്ടോക്ക് തൊട്ട് ഞങ്ങൾ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്.
ആ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോ ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ട് കല്യാണം കഴിക്കണം എന്നുള്ളത് ഒരു ആഗ്രഹമായിരുന്നു.
അത് ഞങ്ങൾ ഒരു ഒരു നാല് നാല് വർഷമാവില്ലേ എൻ്റെ സർജറിക്ക് മുന്നേ ഞങ്ങൾ തിങ്ക് ചെയ്ത് വെച്ചതാണ്. അപ്പം എൻ്റെ അമ്മയൊക്കെ ഈ എൻഗേജ്മെന്റിന് മുന്നേ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം കൊണ്ട് നോക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഹിന്ദു മതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ജാതകം കൊണ്ട് നോക്കിയപ്പോൾ ഞങ്ങൾ നേരത്തെ വിചാരിച്ച വെച്ച കാര്യം ഗുരുവായൂർ. അപ്പോൾ ആ ജ്യോത്സ്യം പറഞ്ഞത് ഇവരുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടക്കുന്ന അയാൾ പറഞ്ഞു, മുന്നേ കൂട്ടി പറഞ്ഞു.
ഓ ശരി. ആ, ആ, അവിടെ തന്നെ.
അപ്പോൾ അത് അപ്പോൾ ഉറപ്പിച്ചു അവിടെ തന്നെ ആയിരിക്കും. ഇനി അടുത്തുള്ള അടുത്ത ടാസ്ക് ടാസ്ക് എന്താ വെച്ചാൽ ഗുരുവായൂർ ശരിക്കും കല്യാണം നടക്കാൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചിന്തയായി.
അതെല്ലേ ആദ്യത്തെ ആദ്യത്തെ വിവാഹമല്ലേ ട്രാൻസ്ജെൻഡർ ആദ്യത്തെ വിവാഹം?
ആ ഉം അപ്പൊ അത് നമുക്കൊരു ഡൗട്ടായിരുന്നു പറ്റുമെന്ന്. പക്ഷെ ഞങ്ങൾ അവിടെ പോയി അന്വേഷിച്ചു.
ആ.
കല്യാണത്തിന്റെ ഒരു മാസം ഒരു മാസം മുന്നേ പോയി ഞങ്ങൾ അന്വേഷിച്ചൊക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, ഹിന്ദു മതം അതായത് കൃഷ്ണനെ ആരാധിക്കുന്ന ആർക്കും വേണമെങ്കിൽ ഇവിടെ വന്ന് വിവാഹം കഴിക്കാം, അന്യമതസ്കർക്ക് ഉള്ളിക്ക് തൊഴാൻ ഉള്ളിക്ക് പോകാൻ കൃഷ്ണനെ കാണാനുള്ള അനുവാദമില്ല, പക്ഷേ കല്യാണം കഴിക്കുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. അങ്ങനെയാണ് ആ ഒരു ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് അല്ലേ? സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോഴേക്കും ആ, ആ ഒരു കല്യാണത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ ഒരുപാട് പോസിറ്റീവ് കമന്റ്സും ഉണ്ടായിരുന്നു, അതിനെ അതിലേറെ ഏ, എന്താ പറയാ നെഗറ്റീവ് കമന്റ്സും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര വേദന തോന്നിയിട്ടുള്ള ഒരു കമന്റ് എന്താ എന്തായിരുന്നു?
അത് ഒന്ന് പറയാന്ന് വെച്ചാൽ മറ്റേ പ്രവീൺ പറഞ്ഞ പയ്യനെ അറിയാലോ, അത്
പ്രവീൺ നാഥ്, നമ്മള്
ആ ആ ആ ആ.
ഇപ്പം
അവര് ട്രാൻസ് കപ്പിള്.
അറിയാം അറിയാം.
ഇപ്പം അടുത്ത് മരിച്ചത്.
ആള് മരിച്ചുപോയി.
അപ്പം കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ വരുന്ന കമൻറ്റ് പറഞ്ഞാൽ അവനെപ്പോലെ ഞാനും മരിച്ചു പോവോ, എത്ര കാലം നിലനിൽക്കും ഞങ്ങളെ ബന്ധം.
ഇത് ഈ റിലേഷൻഷിപ്പ് എത്ര കാലം നിർ- നിലനിൽക്കും, ഇതിൽ ഒരാൾ ഇത് ഒരു വർഷം നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഒരാൾ മരിച്ചു പോകും, ഇതൊക്കെയാണ് വരുന്നത്. ഇത് എത്ര കാലം?
അതാണ് സങ്കടം വന്നത്.
പക്ഷെ ഞങ്ങൾ ഇപ്പൊ അവരോട് ഇങ്ങനത്തുള്ള ബാഡ് കമന്റ് ചെയ്യുന്നവരോടും ഞങ്ങളുടെ ആ, വിവാഹത്തെ വിലയിരുത്തുന്നവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിത് ചെ- ഒരു കാലം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ കുറച്ച് നാൾ കൊണ്ടോ തീരുമാനിച്ചെടുത്തല്ല, ഒരുപാട് കാലം ഒരുപാട് സമയം എടുത്ത് ഒരുപാട് കാലം എടുത്ത് ഞങ്ങൾ ആലോചിച്ച് ഒരുപാട് നല്ല ആലോചിച്ച് തീരുമാനിച്ചെടുത്ത കാര്യമാണ് കല്യാണം എന്നുള്ളത്. കല്യാണം ഒന്നും ചെറിയൊരു കുട്ടിക്കളിയല്ലല്ലോ. രണ്ട് ഫാമിലികളെ നമ്മൾ ഒന്നിപ്പിച്ച് അവനെ നമുക്ക് വെറുതെ വേഷം കെട്ടി നിർത്താൻ പറ്റില്ലല്ലോ. അപ്പൊ അവനെ മനസ്സിലാപ്പിക്കാനും ഞങ്ങൾ തമ്മിൽ നല്ല ആലോചിച്ചിട്ടെടുത്ത തീരുമാനം അത്.
ഉം. ഇപ്പൊ നി- ഇപ്പൊ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് തന്നെ ചോദിക്കുകയാണ്, നിങ്ങളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു മൂന്ന് ഗോസിപ്പ് എന്തൊക്കെയാ?
ഗോസിപ്പ് കമന്റ്സിലാണോ
ആ. കമന്റ്സിലാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും നിങ്ങൾ കേട്ടിട്ടുള്ള
ആള് ട്രാൻസ്മെൻ ആണെന്ന് അത് കുറേ പേര്, അത് ആദ്യത്തെ
ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ചോദിക്കുന്നുണ്ട്
ട്രാൻസ് കപ്പിൾസ് എന്നാണ് പറഞ്ഞിട്ടാണ് ആ ഹെഡ്ലൈനൊക്കെ കൊടുക്കുന്നത്.
വന്നിട്ടുള്ളത്. അതെ അതെ അതെ.
ഇപ്പൊ തമ്മിലൊക്കെ കൊടുക്കുന്നത് അങ്ങനെയാണ്.
ആ ആ
അപ്പോൾ ട്രാൻസ് മെൻ ആണെന്ന് കുറേ പേര് തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ആ
പിന്നെ വന്നിട്ട് എന്താ ഗോസിപ്പ്, പിന്നെ അങ്ങനെ കുറേ ഗോസിപ്പ്.
പിന്നെ അങ്ങനെ
എനിക്ക് അമ്പത് വയസ്സായിരുന്നു അങ്ങനെ ഒരു അതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ കുറേ കമന്റൊക്കെ ഞങ്ങൾ തന്നെ നോക്കി ചിരിക്കും.
ചിരിക്കും. ഇപ്പൊ ഇത് എന്തോ
റീപ്ലൈ ഒന്നും കൊടുക്കാൻ നിൽക്കാറില്ല,
ഒരു ഒരു ബാഡ് കമന്റിന് റീപ്ലൈ
റിപ്ലൈ
ഒന്നും
കൊടുക്കില്ല.
കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ആ
നമ്മൾ അവരെ അങ്ങോട്ട് എന്താ പറയുക, നമ്മൾ അങ്ങോട്ട് ചൊറിയാൻ നിൽക്കുമ്പോഴല്ല അവർ കയറി മാന്താ പറഞ്ഞ പോലെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി.
ഉം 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 ഉം.
നമ്മൾ ജസ്റ്റ് അത് അവരെ സ്വഭാവം.
ഇതൊക്കെ കണ്ടിട്ട് ആസ്വദിക്കുന്നുണ്ടാവല്ലേ? കൊറേ കമന്റ് ഉണ്ടാവുമല്ലോ.
കുറേ കമന്റുകൾ ബാഡ് കമന്റുകൾ ഞങ്ങൾ കുറേ കണ്ട് ചിരിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് നമുക്ക് വേദനിക്കും. അപ്പം ഞാൻ അതൊക്കെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും, കാരണം അവർ കാണണ്ട പറഞ്ഞിട്ട്.
വേദന ഡിലീറ്റ് ചെയ്തോളൂ.
എൻ്റെ ചേച്ചിയൊക്കെ എപ്പോഴും എൻ്റെ റീൽസൊക്കെ നോക്കാറുള്ളൂ. അപ്പോൾ ചേച്ചി കണ്ട് പിന്നെ അവർക്കൊരു സങ്കടം വരണ്ട വരണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം വിഷമാവും. ഉം ഉം ഉം.
പിന്നെ അമ്മ ഞങ്ങൾ എന്നെ താലി കെട്ടുമ്പോൾ എൻ്റെ അമ്മ ബാക്കിൽ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഇത് വീഡിയോസിൽ എല്ലാത്തിലും ഉണ്ട്.
ആ ആ ഉണ്ട്.
അപ്പോൾ അമ്മനെ കുറിച്ചിട്ടും അനാവശ്യമായിട്ടൊക്കെ പറയുമ്പോൾ നമുക്ക്
ഫാമിലീനെ പറയുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട്.
ആ
നമ്മളെ പറഞ്ഞാലും കുഴപ്പമില്ല, അവരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അവർക്കൊന്നും ഇതിന് ബാധകമല്ലല്ലോ.
ഇപ്പൊ സ്റ്റെല്ലയിൽ കണ്ടിട്ടുള്ള ഒരു ക്വാളിറ്റി എന്താ? ഒരെണ്ണമെന്നല്ല, കൊറേ ഉണ്ടാവും. എന്നാലും പെട്ടെന്ന് ആലോചിക്കുമ്പോ സ്റ്റെല്ലയിൽ കണ്ടിട്ടുള്ള ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
ക്വാളിറ്റിയുടെ സ്വഭാവം
സ്വഭാവം. അതെന്താന്ന് ചോദിച്ചത്?
അതെന്ന് ചോദിച്ചാൽ നല്ല സ്നേഹിക്കാൻ
ആ ഞാനും കേൾക്കാം ആ സ്വഭാവം.
നല്ല സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്.
ആ.
മനസ്സ് തന്നെയാണ് എനിക്ക് ഇഷ്ടമായത്.
ഉം ഉം.
ഫസ്റ്റ് തന്നെ അത് തന്നെയാണ് നമുക്ക് ഒരാളെ മനസ്സിലാക്കേണ്ടത്.
ഉം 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 ഉം. സ്റ്റെല്ല ഒരു ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമായിരുന്നില്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷമിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത്
വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് മെച്യൂരിറ്റി ഇല്ലാത്ത സമയമാണ്.
ആ ആ ആ
ആ ഇരുപത് ഇരുപത് വയസ്സല്ലേ എനിക്ക്, ഇരു പത്തൊമ്പത് ആ സമയത്താ,
എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ്, ഇവൾക്ക് പത്തൊമ്പത്. അങ്ങനെ
ആ ആ
ഇരുപത് പത്തൊമ്പത് ആ സമയത്താ. അപ്പോൾ നമുക്കറിയില്ലേ പ്രണയം സ്നേഹം എന്താണെന്ന് നമുക്കറിയാം. നമുക്ക് ഇങ്ങനത്തെ നമുക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു ക്രഷ് തോന്നുന്ന ആ അങ്ങനെയുള്ളൊരു പ്രണയമായിരുന്നു അത്.
അറിയില്ല. ഉം
അപ്പൊ നമുക്ക് അതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പൊ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സങ്കടം ഉണ്ടായിരുന്നു.
ഉം ഉം. ആ ഒരു സമയത്തായിരുന്നല്ലോ ഒഴിവാക്കിയത്.
അത് ഞാനായിട്ട് തന്നെ ആളും ഒഴിവാക്കി ഞാനും ഒഴിവാക്കി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് തന്നെ ഒഴിവാക്കി.
ആ ഒഴിവാക്കിയതാണ്. ആ ഒരു സമയത്താണ് ഏഹ് സജിത്തിനെ പരിചയപ്പെടുന്നത്. അപ്പോ ലൈഫിനെ കുറിച്ച് ഇപ്പൊ നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ ഓ ഇയാള് ശരിയാവോ എന്നുള്ളൊരു പേടി നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയണ പോലെയാണ്.
എൻ്റെ അടുത്ത് ഫസ്റ്റ് ചോദിച്ച ചോദ്യമാണ് അവള്.
ആണോ?
ഈ
ഞാൻ ഇഷ്ടമാന്ന്
കേട്ടാ ഞാൻ
പറഞ്ഞ
പറഞ്ഞു.
അറിഞ്ഞു ചോദിച്ചാണ്ടോ?
ആ ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ ചുടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, പച്ചവെള്ളം കണ്ടാൽ പേടിക്കും.
ആ ഓ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ആലോചിച്ചിട്ട് നമ്മൾ പരസ്പരം കൂടുതൽ മനസ്സിലാക്കുക, എന്നിട്ട് ഇഷ്ടമെന്ന് പറയാം.
ആ ഉം. പറഞ്ഞാ മതി എന്നാണ് പറഞ്ഞത്. അപ്പോ എന്താണ് സ്റ്റ- എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്? ഓക്കെ നോക്കാം അങ്ങനെയായിരുന്നു.
ആ അതായത് ആറ് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇഷ്ടം പറഞ്ഞത്. ഫസ്റ്റൊക്കെ ഞങ്ങൾ കുറേ സംസാരിച്ച് മനസ്സിലാക്കി.
ഉം. ഉം.
എൻ്റെ കാര്യം full A to Z ഞാൻ ആൾക്ക് പറഞ്ഞു കൊടുത്തു. ആളുടെ കാര്യം എല്ലാം അറിഞ്ഞു.
പക്ഷെ വിചാരിക്കുന്നില്ലല്ലോ ഇയാള് ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുന്ന ഒരാളാണെന്ന്.
അത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിനെ കുറിച്ചൊന്നും അപ്പം എനിക്കറിയില്ല കേട്ടോ, സർജറിയെ കുറിച്ചും അറിയില്ല.
ആ അറിയില്ല
ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, നമുക്ക് പെണ്ണാവാൻ പറ്റുന്ന പോലും എനിക്കറിയില്ല ആ ആ സമയത്ത് നമ്മൾ.
അറിയില്ല.
അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലൊക്കെ വന്നിരിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് അന്നൊക്കെ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ സാധിച്ചു.
ഉം. ഉം.
അതെ, ആ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അങ്ങോട്ട് എന്താ പറയാ ഉറപ്പുകൾ കൊടുക്കുമെങ്കിലും പിന്നീട് അത് പാലിക്കാൻ പറ്റുമോന്ന് ആലോചിച്ച ടെൻഷൻ ഉണ്ടായിരുന്നോ sajith-ന്?
ടെൻഷൻ പറഞ്ഞാൽ എനിക്ക് ആകെ ടെൻഷൻ പറഞ്ഞാൽ എൻ്റെ ഫാമിലി ഇല്ലേ, ഞങ്ങളെ കാര്യം ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഉം. ഉം.
ഞാൻ പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ചേളാരി പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
അതൊരു ഉൾ ഉൾഗ്രാമമാണ്.
ഇവിടുന്ന് ഉള്ളു ഉള്ളേരിയാണ്, ഒരു നാട്ടിൻ പ്രദേശം.
ആ ആ
അവിടെയൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഒരു സംഭവമൊന്നും ആരും ആക്സെപ്റ്റ് ചെയ്യില്ല.
ട്രാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അതെന്താന്നാ ചോദിക്കുള്ളൂ.
ചോദിക്കുള്ളൂ. ഉം ഉം ഉം.
അപ്പം അതൊന്നും ചെയ്യാം. അപ്പം എൻ്റെ ഫാമിലീനെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരാൻ എടുത്ത ടൈമാണ് ഈ ഒമ്പത് വർഷം. ഒമ്പത് വർഷത്തിൽ ഇപ്പം ഞങ്ങൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഉം.
അതിൻ്റെ ഒരു അഞ്ച് വർഷം എന്തായാലും അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ വെറുപ്പും
ആ,
ഉം.
ഒക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്.
നേടിയിട്ടുണ്ട്.
അതെന്നും എൻ്റെ അടുത്ത് ഫോൺ വിളിക്കുമ്പോൾ പറയണത്.
ആ, എല്ലാം. അപ്പൊ അത് കേൾക്കുമ്പോഴത്തേനും കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ടായിരുന്നു.
കാരണം ഇയാൾ ആൾക്ക് ഇഷ്ടപ്പെട്ടവരാണ്.
എൻ്റെ ഒരു വലിയ ഫാമിലിയാണ്. അച്ഛൻ്റെ ആയാലും അമ്മേൻ്റെ ആയാലും ഒരു നീണ്ടു നടക്കുന്ന ഒരു നേരമുണ്ട്.
ഉം. ഉം. ആ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
അപ്പോൾ ഈ ഒരു കാര്യം വന്നതിൻ്റെ പേരിൽ കുറച്ച് ആൾക്കാർക്ക് ഇപ്പം എന്നോട് ഒരു വെറുപ്പ് അറിയാലോ ഓട്ടോമാറ്റിക്.
ഇത് വെറുപ്പാണെന്ന് പറയാൻ പറ്റില്ല, അവര് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
അവർ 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 അങ്ങനെയല്ല, അവർ കുറ്റപ്പെടുത്തില്ല ഞാൻ ഒരിക്കലും.
ആ.
അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും, എൻ ഞാനെന്ന വ്യക്തി ആ ഞാനെന്ന വ്യക്തി ഇങ്ങനെ ആവണം, അവർക്ക് ഇങ്ങനെ കാണണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. മോനെ ഇങ്ങനെ ആക്കണം. അതെ അതെ അതെ.
ആ ഒരു വിഷമം അവരെ മനസ്സിലുണ്ടാവും. അവരെൻ്റെ പരിപാടിക്ക് കൂടാത്തതിൻ്റെ വിഷമം എനിക്കും ഉണ്ടാവും.
ഉം.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്താ പറയുക, ഇഷ്ടപ്പെട്ട ഒരാളെ കൂടെ ജീവിക്കാനല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക.
അതെ അതെ അതെ.
അത് അവര് മനസ്സിലാക്കിയിട്ട് വരുന്നൊരു സമയം ഉണ്ടാവും.
ഒരു ദിവസം വരുമല്ലോ.
അത് കണ്ട് നിങ്ങളുടെ ആ ഒരു ലൈഫ് കണ്ടു കഴിയുമ്പോ അവര് തിരിച്ചെന്തായാലും വരും.
അതെ.